നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് നെതന്യാഹു ഗസയിൽ അഴിച്ചുവിടുന്നത്. നെതന്യാഹുവിന്റെ കളിപ്പാവകളായി മാറുന്ന ഇസ്രയേലിലെ സൈന്യം ഗസയെ ഒരു യുദ്ധക്കളമാക്കി മാറ്റുകയായിരുന്നു. ഹമാസ് എന്ന സംഘടന പലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നിടത്തോളം കാലം അതിനുള്ള തിരിച്ചടിയും ഇസ്രയേലിന് ലഭിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ ആക്രമണത്തിൽ രണ്ട് സൈനികർ വ്യത്യസ്ത സ്ഥലങ്ങളിലായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ സൈന്യവും ശക്തമായ ആക്രമണം തുടരുന്നതിനിടെ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ പ്രതിരോധ സേന വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചത്. നൂറ്റി എൺപത്തി എട്ടാം ബ്രിഗേഡിയറിലെ അൻപത്തിമൂന്നാമത് ആർമഡ് ബറ്റാലിയനിലെ ഒരു സൈനികനായ ഡിമോണയിൽ നിന്നുള്ള സർജൻ അസഫ് സമീർ തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന പോരാട്ടത്തിനിടെ കൊല്ലപ്പെട്ടതായാണ് I D F പ്രഖ്യാപിച്ചത്. ഖാൻ യൂണിസിൽ നടന്ന സംഭവത്തിൽ ആന്റി ടാങ്ക് മിസൈൽ വാഹനത്തിലിടിച്ച് അതേ ബറ്റാലിയനിലെ മറ്റു രണ്ട് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ വൈദ്യചികിത്സക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗസ ഡിവിഷന്റെ നോർത്തേൺ ബ്രിഗേഡിയറിലെ ഒരു കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് സൈനികനായ എസറിന്റെ വിഭാഗത്തിൽ നിന്നുള്ള പത്തൊൻപതുകാരനായ സർജൻ യയർ എലിയാഹു ആണ് വടക്കൻ ഗസ മുനമ്പിൽ നടന്ന ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ അപകടത്തിൽ രാത്രിയിൽ കൊല്ലപ്പെട്ടതായി I D F നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബെറ്റ് ഹനൌണിലെ ഒരു ദ്വാരത്തിലേക്ക് ഒരു ഹെവി എക്യുപ്മെന്റ് വാഹനം വീണ് എലിയാഹു പ്രവർത്തിപ്പിച്ചിരുന്ന വാഹനത്തിലിടിച്ചാണ് എലിയാഹു മരിച്ചതെന്നാണ് I D എഫിന്റെ അന്വേഷണത്തിൽ നിന്നുള്ള പ്രാഥമിക കണ്ടെത്തലുകൾ. ഇതോടെ ഗസയിലെ ഹമാസിനെതിരായ കരയാക്രമണത്തിലും അതിർത്തിയിലെ സൈനിക നടപടികളിലും ഇസ്രയേലിന്റെ മരണസംഖ്യ നാനൂറ്റി നാൽപ്പത്തിനാലായി. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും മൂന്ന് പ്രതിരോധ മന്ത്രാലയ സിവിലിയൻ കോൺട്രാക്ടർമാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല യഥാർത്ഥ കണക്കുകൾ എന്ന വാദവും മറുവശത്ത് നിലനിൽക്കുന്നുണ്ട്. അതേസമയം വെള്ളിയാഴ്ച രാത്രിയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂണിസിൽ കുറഞ്ഞത് പതിനഞ്ച് പേരെങ്കിലും കൊല്ലപ്പെട്ടതായും ഗസയിലെ ഹമാസുമായി ബന്ധപ്പെട്ട സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിക്കുന്നുണ്ട്. നഗരത്തിനടുത്തുള്ള കുടിയിറക്കപ്പെട്ട ആളുകളുടെ കൂടാരങ്ങളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ ഏഴ് പേർ നീചമായി കൊല്ലപ്പെട്ടതായും സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധ സേന ഒക്ടോബർ ഏഴ് മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ എണ്ണൂറ്റി എൺപത് ഇസ്രയേൽ ഉദ്യോഗസ്ഥരാണ് നിലവിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ സൈനികരും ഓഫീസർമാരും റിസർവിസ്റ്റുകളും ഉൾപ്പെടുന്നുണ്ട്. അവരിൽ നിരവധി പേർ പ്രാദേശിക സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. ഇതിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ ഹമാസിന്റെ ഭീകരാക്രമണത്തിനിടെ ഗാസ മുനമ്പിന്റെ അതിർത്തിയിലും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തും അതിർത്തിയിലെ പ്രവർത്തനങ്ങൾക്കിടയിലും നടന്ന കരയാക്രമണത്തിനിടെ കുറഞ്ഞത് നാനൂറ്റി മുപ്പത്തി ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ആറായിരത്തി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ഇസ്രയേൽ സൈനിക ഡാറ്റ കാണിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടിട്ടും ഗസയിൽ ഇസ്രയേൽ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ അൻപത്തി ഏഴായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നതാണ് എൻക്ലേവിലെ ആരോഗ്യ അധികൃതർ പുറത്തുവിടുന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ. ഗസയിലെ മണ്ണിനെ മരണത്തിന്റെ ഗന്ധത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ വെടിനിർത്തൽ കൊണ്ട് സാധിക്കുമോ എന്നത് കണ്ടുതന്നെ ഇനി അറിയാം.